കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും വി സിയുടെ കാലാവധി തീരും മുൻപ് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ തിരക്കിട്ട് നൂറ്റി അമ്പത്തിയാറ് അധ്യാപക നിയമനങ്ങൾ നടത്താൻ സർക്കാർ നീക്കം യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വി ആയി തുടരുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിന്റെ കാലാവധി ജൂണിൽ അവസാനിക്കും ഇതിനു മുൻപ് കൃത്രിമമായി നൂറ്റി അൻപത്തിയാറ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളിൽ വിദ്യാർത്ഥി അധ്യാപക അനുപാതം ലംഘിച്ച് നിയമനം നടത്താനാണ് സർക്കാർ ശ്രമം ഈ നീക്കം തടയണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കൃത്യമായി ശമ്പളം പോലും നൽകാനാകാതെ സർവകലാശാല ബുദ്ധിമുട്ടുമ്പോഴാണ് ഇരുപത് കോടി രൂപയുടെ അധിക ബാധ്യതയുള്ള അധ്യാപക നിയമനങ്ങൾ നടത്തുന്നത് ഇപ്പോൾ തന്നെ പ്രതിമാസം കോടിയുടെ കടത്തിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലർ സിപിഐ മന്ത്രിയാണെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ് സർവകലാശാലയിലെ ചില ഉന്നതരുടെ സ്വന്തക്കാർക്കു കൂടി നിയമനം ലഭിക്കുവാൻ പാകത്തിന് നിയമനവിജ്ഞാപനം നടത്താനാണ് കഴിഞ്ഞ മാസം ചേർന്ന ഭരണസമിതി യോഗം തീരുമാനിച്ചത് അതിനായി ചില തസ്തികകളെ നെറ്റ് പരീക്ഷാ യോഗ്യതയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ജൂണിൽ വി സിയുടെ കാലാവധി പൂർത്തിയായാൽ പുതിയ വി സി നിയമിതനാകുമെന്നുള്ള സാധ്യത കണക്കിലെടുത്ത് പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് റാങ്ക് പട്ടിക തയ്യാറാക്കുകയാണ് ലക്ഷ്യം വെറ്റിനറി സർവകലാശാലയുടെ വിവിധ കോഴ്സുകളിൽ ചിലതിന് ഐ സി എ ആറിന്റെയോ വെറ്റിനറി കൗൺസിലിന്റെയോ അംഗീകാരം ലഭിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ഗവേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഗ്രാന്റുകൾ അനുവദിച്ചിട്ടില്ല ഇതിനിടെയാണ് അനധികൃത നിയമനത്തിന് തിരക്കിട്ട പുതിയ നീക്കം യു ജി സി അംഗീകരിച്ചിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥി അനുപാതമായ ഒന്ന് ഇരുപത് എന്ന തോതിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒന്ന് പത്ത് എന്ന അനുപാതത്തിൽ അധ്യാപകരുള്ളപ്പോഴാണ് വീണ്ടും നിയമനങ്ങൾ നടത്തുന്നത് പുതിയ നിയമനങ്ങൾ കൂടി നടത്തിയാൽ അനുപാതം ഒന്നേ അഞ്ചായി വർദ്ധിക്കും അതേസമയം തന്നെ സർവകലാശാല ചട്ടങ്ങളിൽ അധ്യാപക നിയമനങ്ങൾക്ക് സംവരണം പാലിക്കണമെന്ന വകുപ്പില്ലാത്തതുകൊണ്ട് അധ്യാപക നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നില്ല കെ എസ് ആർ ബാധകമായതുകൊണ്ട് സംവരണം പാലിക്കണമെന്ന വ്യവസ്ഥ യൂണിവേഴ്സിറ്റി ബോധപൂർവം ഒഴിവാക്കുകയാണ് അധ്യാപക നിയമനങ്ങൾ നടത്താനുള്ള യൂണിവേഴ്സിറ്റി ഭരണസമിതി തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി